ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂരിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഓൺലി എറ്റ് റിക്കാലിയ ഗോൾഡൻ ഡാമണ്ട് ചാവക്കാട് ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടി നീന്തി കയറി രക്ഷപ്പെട്ട അസം സ്വദേശികളെ അറസ്റ്റ് ചെയ്തു മുഹമ്മദ് സിറാജുൽ ഇസ്ലാം അബ്ദുൽ കലാം ഗുൽജാർ ഹുസൈൻ മുഹമ്മദ് മുസ്മിൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത് പെരുമ്പാവൂരിൽ നിന്നാണ് ചാലക്കുടി പോലീസ് പ്രതികളെ പിടികൂടിയത് ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാദാപുരം സ്വദേശിക്ക് സ്വർണം നൽകി നാല് ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം പ്രതികൾ പാളത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനിടയിലായിരുന്നു അപകടം ഓട്ടത്തിനിടെ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ട്രെയിൻ വരുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്ത് മൂന്ന് പേർ പുഴയിലേക്ക് ചാടുകയും ഒരാൾ ട്രെയിൻ തട്ടി ട്രാക്കിന് സമീപത്തേക്ക് വീഴുകയും ചെയ്തു പുഴയിൽ നിന്നും നീന്തി കയറിയ സംഘം മുരിങ്ങൂരിൽ നിന്നും ഓട്ടോ വിളിച്ച പെരുമ്പാവൂരിലെത്തി തുടർന്ന് പരിക്കേറ്റിയളെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ഇന്നലെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു വ്യാജ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് ആളിനെ വിളിച്ചു വരുത്തി ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ട എന്നൊരു കേസിൽ നാദാപുരം സ്വദേശിയായ ലനീഷ് ഒരു രാജേഷ് ഇവരെയാണ് നാല് ലക്ഷം രൂപ കൊടുത്ത സ്വർണം തരാമെന്ന് പറഞ്ഞ് ആസാം സ്വദേശിയായ നാല് പേർ ചേർന്ന് അവരെ ചതി ചെയ്തത് നാദാപുരത്തുള്ള ഒരു എന്ന് പറഞ്ഞ ഒരാളിന്റെ വീട്ടില് ജെ സി ബി ഡ്രൈവറായിട്ട് ഓപ്പറേറ്റർ ജോലി ജോലി ചെയ്ത് ചെയ്ത് വന്നിരുന്ന സിറാജുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ആള് കഴിഞ്ഞ രണ്ടര വർഷത്തോടെ അവിടെ ജോലി ചെയ്യുന്നതാണ് അവിടുത്തെ ലോറി ഡ്രൈവറായ ലനീഷിന് അടുത്ത് ഈ ധിയൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ ഉണ്ടെന്നും അത് വില കുറച്ച് അത് ലഭിക്കും എന്ന് പറഞ്ഞ് അതിനുവേണ്ട പൈസ സംഘടിപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലനീഷ് അത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ രാജേഷുമായി ചേർന്ന് അവർ സ്വർണമൊക്കെ പണയം വെച്ച് ബാങ്കിൽ നിന്ന് പൈസയൊക്കെ ആക്കി നാല് ലക്ഷം രൂപയുമായി ഈ സിറാജുൽ ഇസ്ലാമിൻ്റെ കൂടെ രാജേഷിൻ്റെ കാറിൽ തൃശ്ശൂരിൽ ഇരുപത് രാത്രി സ്ഥലത്തെത്തി അന്ന് ശേഷം മൂന്ന് സുഹൃത്തുക്കൾ വരുമെന്ന് പറഞ്ഞ് ഈ സിറാജുൽ ഇസ്ലാം വിളിച്ച് ഏർപ്പാടാക്കിയ ബുൽജാർ ഹുസൈൻ മുഹമ്മദ് മുസാമിൽ പിന്നെ ഒരു അബ്ദുൽ കലാം ഇവർ മൂന്ന് പേര് പെരുമ്പാവൂരിൽ നിന്നും തൃശൂരെത്തി ഇവർ ഒരുമിച്ച് ഈ ഫേസിൻ്റെ ഈ പിന്നെ സ്വർണ്ണത്തിൻ്റെ കാര്യമായി ബന്ധപ്പെട്ട് ബാർഗെയിൻ ചെയ്ത് ചാലക്കുടിയിൽ രാത്രി ഒരു മണിയോടുകൂടി എത്തുകയും ഇന്നത്തെ ഏർലി മോർണിംഗിൽ അവർ നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ എൻഡിൽ വെച്ചിട്ട് ഈ പൈസ കൊടുത്താൽ മാത്രമേ സ്വർണം തരൂ എന്ന് പറഞ്ഞു അങ്ങനെ രാജേഷും ലിനീഷും കൂടെ ഈ പൈസ നാല് ലക്ഷം രൂപ വരെ ഏൽപ്പിക്കുകയും പൈസ വാങ്ങിയ ശേഷം ഇവർ കഴിക്കുന്ന സ്വർണത്തിന്റെ ഒരു കട്ടി അത് ഈ രാജേഷിനെ ഏൽപ്പിക്കുകയും അപ്പോൾ രാജേഷ് ഈ അപ്പറേഷൻ്റെ കാര്യം അറിയുന്നുണ്ട് അതിൽ കട്ടിങ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ആളത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോൾ തന്നെ അതിന് സംശയം തോന്നി ഇത് വ്യാജ സ്വർണ്ണമാണത് ആ സമയത്ത് തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങൾ തന്നെ ബാക്കി പീസുകൂടെ കട്ട് ചെയ്ത് കാണിച്ചു എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ബാക്കി പീസ് കൈയിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ നാല് പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനം നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത് ഇവർ ഓടി റെയിൽവേ സ്റ്റേഷൻ്റെ നമ്മുടെ ചാലക്കുടി റെയിൽവേ പാലം ചാലക്കുടി പുഴ മേലിലുള്ള പാലത്തിൻ്റെ മുകളിലെത്തിയ സമയം ആ സമയത്ത് അതുവഴി പാസ് ചെയ്ത ട്രെയിൻ വന്നപ്പോൾ ഇവർക്ക് സൈഡിൽ കയറി നിൽക്കാൻ ഗ്യാപ്പില്ലാതെ വന്നപ്പം ഈ മൂന്ന് പേര് അബ്ദുൽ കലാം ഒഴിച്ച് മറ്റും മൂന്ന് പേരും വെള്ളത്തിലേക്ക് ചാടി ചാഴുകയും അബ്ദുൽ കലാമിനെ ട്രെയിൻ കൈയ്യെ തട്ടിട്ട് അയാളെ ട്രാക്കിന്റെ സൈഡിൽ മറിഞ്ഞു വീഴുവാണ് ഉള്ളത് അതിനുശേഷം ഈ വെള്ളത്തിൽ പിന്നെ വീടിരുന്ന ഈ സിറാജുൽ ഇസ്ലാമും ഗുൽജാർ ഹുസൈനും മുഹമ്മദ് മുസാമിലും നീന്തി തിരിച്ചു കയറി വന്ന് ഈ ട്രാക്കിൻറെ സൈഡിൽ കിടന്ന അബ്ദുൽ കലാമിനെ എടുത്തപ്പോ അവൻ്റെ കൈക്ക് നല്ല ഫ്രാക്ചറുണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി അവർ പുറത്ത് തോളിൽ കയറ്റി നിന്ന് നടന്ന് മുരിങ്ങൂരെത്തി ഏർലി മോർണിംഗ് തന്നെ മുരിങ്ങൂരിൽ നിന്ന് ജിബി എന്ന് പറഞ്ഞ ഒരാളുടെ ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ നിന്നും കൊരട്ടി ജംഗ്ഷൻ എത്തി അപ്പം ഈ ഓട്ടോറക്കാരൻ ജിജിക്ക് നാലരങ്കിലും ഓട്ടോ ഉണ്ട് അപ്പം വേറെ ഓട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞ് കൊരട്ടയിലെത്തി കൊരട്ടയിൽ നിന്ന് ആ ജയം എന്ന് പറഞ്ഞാൽ ഓട്ടോറസ്റ്റിൽ കയറ്റി ഇവരെ വീടുകളുണ്ടായത് ആ ഓട്ടോയ്ക്ക് അത് കയറി ഇവർ നേരെ പെരുമ്പാവൂർ ഈ വാത്തിയാത്ത് ഹോസ്പിറ്റൽ ചെല്ലുകയും അവിടെ ഈ അബ്ദുൽ കലാമിനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു അപ്പം ഞങ്ങൾ ഇവരുടെ വിവരങ്ങൾ അന്വേഷിച്ച് ഓട്ടോക്ഷ ഡ്രൈവറിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം ഞങ്ങളുടെ സ്കോഡ് അംഗങ്ങളായിട്ടുള്ള ഷിജോ പിന്നെ അതുപോലെ തന്നെ മൂസ റോയി സ്റ്റീഫൻ പിന്നെ റെജി ബിജു സി ഐ സജീവ് പിന്നെ അതുപോലെ തന്നെ എസ് ഐ ആൽബിൻ എന്നിവർ ഇവരെ ഇന്നലെ തന്നെ വൈദ്യുതി ഫോളോ ചെയ്ത് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് പെരുമ്പാവൂരിൽ എത്തി ആലുവൽ അങ്കമാലുണ്ടാവുന്ന അതി വിചാരിച്ചത് അങ്കമാലി പരിശോധന നടത്തിയിട്ട് കിട്ടാത്തതുകൊണ്ട് പെരുമ്പാവൂരിലെത്തി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഈ അബ്ദുൽ കലാം മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ അപ്പം അയയ്ക്ക് ബൈസ്റ്റാൻഡർ ആയിട്ട് പോയി വേറൊരാളവിടെ നിർത്തിയിട്ട് മറ്റ് മൂന്ന് പേര് അവിടുന്ന് അബ്സ്കോണ്ട് ചെയ്യായിരുന്നു പിന്നീട് രാത്രിയിലും വളരെ വെളുപ്പം കാലത്തും നമ്മുടെ സ്കോഡംഗങ്ങളും സി ഐയും എല്ലാവരും കൂടെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവരെ മൂന്ന് മൂന്നുപേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുകയും അതിനുശേഷം അവരെ ഇന്ന് രാവിലെ ഇവിടെ ശേഷം കൊണ്ടുവരികയും നമ്മുടെ പരാതിക്കാരെ രാജേഷിനെ ലീഷിനെ വിളിച്ച് കാണിച്ച് ഐഡന്റിഫൈ ചെയ്തപ്പോൾ ഇവരെ തന്നെയാണ് പ്രതികളെന്ന് ഇപ്പോൾ അവരെ അറസ്റ്റ് നടത്തിയ ശേഷം ഇന്ന് ബഹുമാനപ്പെട്ട ഹാജരാക്കി മറ്റു നടപടികൾ ചെയ്യുന്നുണ്ട് ാണ്രിലെ ആശുപത്രി കേന്ദ്രീകരിച്ച പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് ട്രെയിൻ തട്ടി പരിക്കേറ്റയാൾ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് സ്വർണനിധി കയ്യിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ നാദാപുരം സ്വദേശികളെ ചാലക്കുടിയിലെത്തിച്ച പണം തട്ടിയെടുത്തത് അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് കലക്ഷൻസ് ഹാൻഡ്ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി റോഡ് ചാവക്കാട് ചേട്ടുവ റോഡ് വാടാനപ്പള്ളി ഗുരുവായൂർ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്